Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു കോഴിമുട്ടയും രണ്ട് ചെറുപഴവും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പം നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നല്ലോണം പഴുത്ത രണ്ട് പഴമാണ്. ഞാനിവിടെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഞാലിപ്പൂവനോ റോബസ്റ്റിനോ പച്ചനടൻ പഴമോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നേന്ത്രപ്പഴമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതാവുമ്പോൾ ഒന്നെടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെറുപഴമായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടാ. നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് വേണമെങ്കിൽ കൈ വെച്ചിട്ടും നല്ല പോലെ തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഏത് പഴമാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് നല്ല പോലെ ഉടച്ചെടുത്ത് ഇനി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഈ ഒരു കോഴിമുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ച് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ രണ്ട് പഴത്തിനുള്ളതാണ് കേട്ടോ നമ്മൾ ഒരു കോഴിമുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾ മൂന്നോ നാലിനൊക്കെ ആണെങ്കിൽ ഒരു കോഴിമുട്ട കൂടെ എക്സ്ട്രാ എടുക്കാം കേട്ടോ. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസ് കൂട്ടിയെടുക്കേണ്ടതാണ് കേട്ടോ. ഇനി ഒരു കോഴിമുട്ടയിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച പഴമുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് മിക്സ് ചെയ്യാൻ പറ്റുന്ന പാത്രത്തിൽ വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇത് നല്ല പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ഫോർക്ക് കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് ഇത് നല്ല പോലെ കോഴിമുട്ടയിൽ ആ പഴമൊന്ന് മിക്സായി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒട്ടും മധുരം കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പഴത്തിൻ്റെ ആ ഒരു മധുരത്തിൽ തന്നെ കഴിക്കുന്നത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു മധുരത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ പാൽ ചേർത്ത് കൊടുക്കാം. തണുപ്പിക്കാത്ത പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കാൽ കപ്പ് പാല് ഞാൻ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ആ കോഴിമുട്ടയും പഴവും പാലും ഒക്കെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളും തരികളൊന്നും ഇല്ലാതെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് കട്ടിയാവരുത്, അതുപോലെ ഒരുപാട് ലൂസും ആവാത്ത രീതിയിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മൈദപ്പൊടി നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂണും കൂടെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായ പാനിലേക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചത് മൊത്തത്തിൽ ഞാൻ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഒരു ആപ്പമൊക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു രീതിക്ക് ആക്കിയെടുക്കാം. ദാ ഇതുപോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഷേപ്പാക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒട്ടി ഒട്ടി ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ എല്ലാ സൈഡും ഒരുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ചേർക്കണമെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇനി ഇത് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് നേരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ വേഗത്തിൽ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടോ ഒക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റും ആണ്. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഞാൻ ചോക്ലേറ്റും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആക്കി കൊടുക്കുക, അല്ല ഹണി ഉണ്ടെങ്കിൽ ഹണി ആക്കി കൊടുക്കുക. എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ ആ ഹണീൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഫ്രഷ് ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസ് വീണ്ടും കാണാം. Thanks for watching my video. Bye.